സൂര്യകാന്തി കൃഷി കേരളത്തിൽ ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റിയ ടിപ്പ് പറഞ്ഞിട്ടെ. കാണാൻ ഭംഗിയുള്ളതും ഏറ്റവും വലിപ്പമുള്ള ഫ്ലവറും ദേ ഇതൊക്കെയാണ് കേട്ടാ. എല്ലാം ഒരേപോലെ വിരിഞ്ഞ് നിൽക്കുന്നു എന്നുള്ളതാണ് ഈ തോട്ടത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. തീരുവിടിലേക്ക് സ്വാഗതം. ഏ ഞാൻ നിൽക്കുന്നുണ്ടല്ലോ ഒരു അൻപത് സെന്റ് സ്ഥലത്ത് അടിപൊളി സൂര്യകാന്തി തോട്ടത്തിലാണ്. സൂര്യകാന്തി റോഡിലെ വെള്ളരി ഉണ്ടാകുന്ന ഒരു അടിപൊളി കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ കാഴ്ച. ഇത് കണ്ടാ നമുക്ക് വിളവെടുത്തേക്കാം. കേരളത്തിലെ ഏറ്റവും പൂക്കൃഷി ചെയ്യാൻ പറ്റിയ സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലൊക്കെ ഉണ്ടല്ലോ ഫ്ലവർ ചെയ്യണമെങ്കിൽ ഏറ്റവും വലിപ്പമുള്ള സൂര്യകാന്തി നമുക്ക് ലഭിക്കും. നമുക്ക് വിത്ത് കുത്തിയോ തൈ നട്ടോ നമുക്ക് കൃഷി ആരംഭിക്കാവുന്നതാണ്. വിത്ത് കുത്തി കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു അൻപത്തഞ്ച് അറുപത് ദിവസം കഴിയുമ്പോൾ തന്നെ ഫ്ലവർ ആകും. തൈ നട്ടാണ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ച് അൻപത് ദിവസം കൊണ്ട് തന്നെ നല്ല അടിപൊളി ഫ്ലവർ നമുക്ക് ലഭിക്കും. ഇവിടെ ഓപ്പൺ പ്രിസ്രം ഫാമിംഗ് എന്നുള്ള ഹൈടെക് സംവിധാനത്തിലുള്ള കൃഷിയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. പരമ്പരാഗത രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഇതേ മത്തിൽ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ നമ്മൾ ചാണകവും കോഴികളും ഡോളോമേറ്റും ഒക്കെ അടിപൊളിയായിട്ട് കൊടുത്തുകൊണ്ട് മുപ്പത് സെന്റിമീറ്റർ അകലത്തിലുള്ള ഇൻലൈൻ ഡ്രിപ്പറും അതിൻ്റെ മേളിൽ കൂടെ മൾച്ചിങ് രീതിയിലാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ സൂര്യകാന്തി ഫ്ലവർ ഇവിടെ ലഭിച്ചിരിക്കുകയാണ്. ഈ തോട്ടത്തിൽ ഒന്നാമനെ ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് കണ്ടോ, ഫസ്റ്റ് വിരിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം വരുമ്പോണ്ടല്ലോ, ഇതെല്ലാം മൊട്ട് സ്റ്റേജാണ് കണ്ടത്, എല്ലാം മൊട്ടാണ്. ദേ ഈ കാണുന്ന സൂര്യകാന്തി തോട്ടത്തിൽ കണ്ടാ, ഇതാണ് എൻ്റെ പരുവ. ഇതൊരു അഞ്ച് ദിവസം നല്ല ഭംഗിക്ക് നിൽക്കും. ഒരു ആറാം ദിവസമായ സൂര്യകാന്തി സ്റ്റേജ് തന്നെ ഇതുണ്ട. ഇതിപ്പം എൻ്റെ പൂ ഇപ്പം ഇന്ന് കൊഴിഞ്ഞു തുടങ്ങും. അപ്പം ഇതിൻ്റെ ഉൾഭാഗത്ത് നമുക്ക് സീഡ് മൂത്ത് തുടങ്ങിയാൽ നമുക്ക് നോക്കാം. ദേ ഇത് കണ്ടോ, കണ്ടോ, അതെ നല്ല ബ്ലാക്കായി തുടങ്ങി. അപ്പം ഈ ഒരു സൂര്യൻ സീഡ് നോക്കിയേ, ഏകദേശം ഒരു അഞ്ഞൂറ് മുകളിൽ സീഡാണുള്ളത്. വലിയ ഫ്ലവർ ആയതുകൊണ്ട് തന്നെ കേട്ടാ. ഉണ്ടാ ഈ സെൻറ്റർ ഇനിയിപ്പം കൃത്യമായിട്ട് ഒരാഴ്ചയൊക്കെ നമുക്ക് ഈ ഫ്ലവ ഇതിൻ്റെ സീഡില്ല നമുക്ക് വേർതിരിച്ചെടുക്കാം. ഏ ഈ സൂര്യകാന്തിയുടെ ഹൈറ്റ് നോക്കിയേ, ദേ എന്നേക്കാളും വലിയ ഹൈറ്റും ഏറ്റവും വലിയ ഫ്ലവറുമാണ്. അപ്പോൾ സൂര്യകാന്തി കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തേ പുഴുവിൻ്റെ ആക്രമണമാണ് കേട്ടോ. ദേ ഇവിടെയൊക്കെ നന്നായിട്ട് ഉണ്ടായിരുന്നു. ഇത് മാത്രം ശ്രദ്ധിച്ചാൽ നമുക്ക് സൂര്യകാന്തി കൃഷി നല്ല വിജയകരമായിട്ട് നടപ്പാക്കാൻ പറ്റും. ഷോർട്ട് പീരീഡിൽ ഏറ്റവും കാണാൻ ഭംഗിയുള്ളതും അത്യാവശ്യം ലാഭകരമായിട്ട് ചെയ്യാവുന്നതും. ലാഭകരമായിട്ട് നമ്മളിവിടെ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ നമ്മൾ വെള്ളരിയിട്ടുണ്ട്, ചീരയിട്ടുണ്ട്. അപ്പോൾ ഇടവിളയായിട്ട് കൂടെ കൃഷി ചെയ്യുമ്പോഴാണ് കൂടുതൽ ലാഭകരമായിട്ട് ഈ കൃഷി മാറുന്നത്. ഇങ്ങനെ സൂര്യാന്തിയൊക്കെ ഇടവിളയായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. മാത്രമല്ല ഇപ്പം ഒരേ തോട്ടത്തിലൊക്കെ ഇതൊക്കെ നിൽക്കുകയാണെങ്കിലല്ലോ നല്ല ഭംഗിയായിരിക്കും. മാത്രമല്ല തേനീച്ച നന്നായിട്ട് ഈ തോട്ടങ്ങളിലേക്ക് ആകർഷിക്കാനും മറ്റു ചെടികളിൽ വിളവ് കൂട്ടാനും സഹായകരമായി. ഈ ഫ്ലവറെ കണ്ട രാവിലെയൊക്കെ നോക്കുമ്പോൾ നൂറുകണക്കിന് തേനീച്ചകളാണ് ഇവിടെ വരുന്നത്. അപ്പം മാത്രമല്ല ഇപ്പം തേനീച്ച പെട്ടി വെക്കണമെങ്കിൽ ഇതിൻ്റെ തേനൊക്കെ ഉണ്ടല്ലോ നൂറ് ശതമാനം ക്വാളിറ്റി ഉള്ള നല്ല തേനും ഇവിടുന്ന് ലഭിക്കുവേ. ഈ രണ്ട് സൂര്യാന്തി ഇടക്കാണ് നമ്മളിവിടെ ചീര വെക്കുന്നത് കേട്ടാ. രണ്ട് സൂര്യാന്തി ഇടക്ക് ചീര മൂന്നും നാലൊക്കെ വെക്കും കേട്ടാ. ഇത് ഈ രീതിക്കാണ് നമ്മൾ വെക്കുന്നത് കേട്ടാ. അപ്പം എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് വിളവെടുക്കാം. ഇവിടെ വെള്ളരിയും കിടപ്പുണ്ടേ. കേരളത്തിലെ സൂര്യാന്തിയുടെ സാധ്യത എന്താണെന്ന് വെച്ചാൽ നല്ല ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഇപ്പം മറ്റുള്ള സംസ്ഥാനത്തായാലും സീസൺ അനുസരിച്ചുള്ള കൃഷിയാണ്. ഇപ്പം കേരളത്തിൽ നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സൂര്യാന്തി നമുക്ക് ഈസി ആയിട്ട്, പ്രത്യേകിച്ച് ഇവിടെ ഓപ്പൺ ബിസിനസ് ഫാമിംഗ് എന്ന രീതിയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വലിയ ഫ്ലവറും കിട്ടും. മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ വിതച്ചാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഇത്ര സൈസ് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് സൂര്യാന്തി കൃഷിക്ക് നല്ല സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റു പുതിയ വീഡിയോ പുതിയ വിഷയമായിട്ടാണ് വരെ. ബൈ.